പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പുമുളകും. ഉപ്പുമുളകിലെ ഓരോ കഥാപാത്രത്തെയും സ്വന്തം വീട്ടിലെ അംഗത്തെപ്പോലെ കാണുന്നവരാണ് ഉപ്പുമുളകും പ്രേക്ഷകർ. ഉപ്പുമുളകും സീസൺ 3-ൽ മെർലിനായി അഭിനയിക്കുന്നത് എറണാകുളം ജില്ലക്കാരിയായ അനീന മറിയയാണ്. +2 കഴിഞ്ഞ് താരം ഇപ്പോൾ MBA ചെയ്യുന്നു. അടിപൊളി എന്ന യൂട്യൂബ് ചാനലിൽ ആദരാഞ്ജലികൾ നേരട്ടെ എന്ന വെബ് സീരീസും ചെയ്യുന്നുണ്ട്. മോഡലിംഗ് രംഗത്തും സജീവമാണ് താരം. തിളപ്പ് എന്ന ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. അച്ഛൻ, അമ്മ, അനിയത്തി അടങ്ങുന്നതാണ് കുടുംബം. ഉപ്പുമുളകിലെ മെർലിന് ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചു. കേശുവിന്റെ ജോഡിയായിട്ടാണ് മെർലിൻ അഭിനയിക്കുന്നത്. 2004-ലാണ് മെർലിൻ ജനിക്കുന്നത്. ഇപ്പോൾ താരത്തിന്റെ വയസ്സ് 21. ഉപ്പുമുളകിൽ കേശുവും മെർലിനും തമ്മിലുള്ള കോംബോയാണോ അതോ അനീനയും കേശുവും തമ്മിലുള്ള കോംബോയാണോ നിങ്ങൾക്കിഷ്ടം? കമൻറ്റിലൂടെ അറിയിക്കൂ.